വളാഞ്ചേരിയിൽ നിന്നും ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വളാഞ്ചേരി ഡയാലിസിസ് സെൻ്ററിൻ്റെയും കാരുണ്യ പാലിറ്റീവ് എന്നീ സംഘടനകളുടെയും ധനശേഖരണാർത്ഥം സ്ഥാപിച്ച പെട്ടികൾ മോഷണം നടത്തിയ മോഷ്ടാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരിക്കുന്നു. വളാഞ്ചേരി ഇരുമ്പിളിയം തിരുനിലം സ്വദേശി ഇബ്രാഹിമാണ് പിടിയിലായിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് വളാഞ്ചേരി പട്ടാമ്പി റോഡിലെ മീൻ മാർക്കറ്റിൻ്റെ ഓഫീസിൽ നിന്നും ഡയാലിസിസ് സെൻ്ററിൻ്റെയും പാലിയേറ്റീവ് കാരുണ്യ എന്നീ സംഘടനകളുടെയും ധനശേഖരണാർത്ഥം സ്ഥാപിച്ച പെട്ടികൾ മോഷണം നടത്തിയ ആളെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയിരിക്കുന്നത്. പരിസരത്തെ CCTV പരിശോധിച്ചപ്പോഴാണ് മാർക്കറ്റിലെ ജീവനക്കാരനായ തിരുനിലം സ്വദേശി 35 വയസ്സുകാരൻ ഇബ്രാഹിമാണ് പെട്ടികൾ മോഷണം നടത്തിയതെന്ന് തിരിച്ചറിയുകയായിരുന്നു. മോഷണം നടത്തിയതിനു ശേഷം ഇയാൾ ഈ ജോലിക്ക് വന്നിരുന്നില്ല. തുടർന്ന് വളാഞ്ചേരി ടൗണിൽ വെച്ച് ഇയാളെ ഫിഷ് മാർക്കറ്റിലെ മറ്റൊരു ജീവനക്കാരൻ നേരിൽ കാണുകയും ഓഫീസിലേക്ക് എത്തിക്കുകയും തുടർന്ന് പോലീസിനെ ഏൽപ്പിക്കുകയുമായിരുന്നു. ഇതിനു മുമ്പും ഇയാൾ ഭണ്ഡാരപ്പെട്ടികൾ മോഷണം നടത്തിയിട്ടുണ്ടെന്നും വളാഞ്ചേരി പോലീസ് അറിയിച്ചു. പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്.
ഉള്ളിലാവുകൊണ്ടേ
പുറത്തേക്ക് വെക്കണോ?
ഒന്നിങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നീക്കാൻ പറ്റുമോ? എന്നാൽ ലൈറ്റിൻ്റെ ആ മതി.
മതിയോ? എടുത്തോ എടുത്തോ, വരുന്നുണ്ട്.